Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഈ പല്ലി, പാറ്റാനെയും എലീനെയൊക്കെ തുരത്താൻ പറ്റിയ കിടിലൻ സൂത്രമാണ് കേട്ടോ. നമ്മുടെ വിരലൊന്ന് ചൂണ്ടിയാൽ മാത്രം മതി, പല്ലിയും പാറ്റായി എലിയൊക്കെ പെട്ടെന്ന് ചത്ത് വീണോളും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഈ പാറ്റ, പല്ലി ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഓരോ തുണികളൊക്കെ ഇരിക്കുകയാണെങ്കിൽ ആ തുണിയെല്ലാം കയറി നശിപ്പിക്കുകയും നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ ഫുള്ള് നശിപ്പിക്കുകയും ചെയ്യുന്നതാണല്ലേ. അപ്പോൾ ഇതുങ്ങളൊക്കെ തുരത്താനുള്ള കിടിലൻ സൂത്രമാണ്, ഒരൊറ്റ ഒരു സൂത്രമുള്ളൂ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കേണ്ട സൂത്രമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേസ്റ്റാണ്. കഴിവതും നമ്മൾ വൈറ്റ് കളറിലെ പേസ്റ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ വൈറ്റ് കളറിലെ പേസ്റ്റ് സൂപ്പർ എഫക്റ്റ് നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ചേ ഇവിടെ എടുക്കുന്നുള്ളൂ, ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഒരു കുറച്ച് എടുത്ത് ഒരു ടീസ്പൂൺ അടുത്ത് എടുക്കുന്നുണ്ട്. അത് ഞാൻ ഒരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് നമ്മുടെ വീടുകളിൽ കൊതുകിന് വേണ്ടി ഉപയോഗിക്കുന്ന കൊതുക് തിരിയില്ലേ, അത് നല്ല പുതിയതൊന്നും വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ പൊടിഞ്ഞിരിക്കുന്നതാണെങ്കിലും മതി. ഒടി ഒടിച്ച് ഒടിഞ്ഞൊടിഞ്ഞിരിക്കുന്നതൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ട് സൂത്രം കൂടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന പോലെ ചെയ്ത് കൊടുത്താൽ പല്ലിയും പാറ്റായും അതുപോലെ എലിയൊന്ന് നമ്മുടെ വീട് വീട്ടിൽ നിന്നല്ല നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്, നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതേ രീതിയിലും കൂടെ ഒന്ന് നമ്മുടെ എലിയും പല്ലിയും പാറ്റ വരുന്ന വഴിയൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനലിലെ നല്ല നല്ല ടിപ്പുകൾ, പല്ലിനെയും പാറ്റാനെയൊക്കെ തുരത്തുന്ന അടിപൊളി ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനിയിപ്പോൾ ഞാനിത് കൈ കൊണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ വേണം നമ്മുടെ ആ ഇതിരിക്കാൻ കേട്ടോ. നല്ലൊരു എഫക്റ്റാണ് ഇതിനൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ തോണ്ടി തോണ്ടി എടുത്ത് നമ്മുടെ എലിയും പല്ലിയും വരുന്ന വഴിയെല്ലാം ഒന്ന് തേച്ച് തേച്ച് വെച്ചാൽ മതി. അതിനായിട്ട് നമ്മൾ വേറൊരു പഞ്ഞിയോ സ്പോഞ്ചോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് കഷ്ടപ്പാടില്ല. ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് എലീനെയൊക്കെ പമ്പ കടത്താം. നമുക്ക് ആ എലി ശല്യം ഇല്ലാണ്ടാക്കാൻ, പല്ലി ശല്യം ഒന്നൊക്കെ ഇല്ലാണ്ടാക്കാൻ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഒരു വിരലിൽ ഇങ്ങനെ തോണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതേണ്ട നമ്മുടെ ഇതുപോലെ ഭിത്തിയിൽ നമ്മുടെ ഭിത്തിയിൽ കുറച്ച് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ജനലിൻ്റെ പടിയിൽ, അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷമൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൽ, ബാത്റൂമിൻ്റെ ടൈൽ ഭാഗങ്ങളിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് എനിക്ക് വീട്ടിൽ പല്ലിയും പാറ്റൊക്കെ വരുന്നത്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് അവിടെയാണ് ഞാൻ കൂടുതലും തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എവിടെയൊക്കെയാണോ പല്ലിയും പാറ്റൊക്കെ വരുന്നത് ആ വഴിയെല്ലാം ഇതൊന്ന് തേച്ച് കൊടുക്കുക. ഇതിന് നല്ല എഫക്റ്റാണ് കേട്ടോ. കുട്ടികളൊന്നും കയ്യെത്തുന്നിടത്തും തേച്ച് വെക്കാതിരിക്കുക. എന്തെങ്കിലും ഒന്ന് കുട്ടികളൊക്കെ വായിലെടുത്ത് വിടും. അപ്പോൾ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക കേട്ടോ. ഇപ്പം ഞാനിതുപോലെ എല്ലാ ഭാഗങ്ങളിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തൊക്കെ നമ്മിങ്ങനെ പാത്രങ്ങളൊക്കെ കിടക്കുമ്പോൾ ആ സൈഡിലെല്ലാം വന്നിരിക്കും പല്ലിയും പാറ്റ. നമ്മുടെ കഞ്ഞിക്കലത്തിന് മുകളിലൂടെ എല്ലാം കയറി ഇറങ്ങി നടക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. കണ്ടില്ലേ, ഇങ്ങനെ തേച്ച് തേച്ച് അലമാരയുടെ പുറകിലാണ് തേച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.